EarthWise മീഡിയയിലേക്ക് സ്വാഗതം. സാരിയിൽ അതീവ സുന്ദരിയായ നിത ഇതിനൊപ്പം അണിഞ്ഞ ആഭരണങ്ങളിലാണ് ആരാധകരുടെ കണ്ണുടക്കിയത്. ഫാഷനിലും സ്റ്റൈലിലും മകളെയും മരുമക്കളെയും പിന്നിലാക്കി താരമായിരിക്കുകയാണ് Nita Ambani. വമ്പൻ പരിപാടികളിലും ചടങ്ങുകളിലും എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന നിതയുടെ പുത്തൻ ലുക്ക് സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ലിസ്റ്റിൽ വരാൻ ഒരു കാരണമുണ്ട്. 10 മാസം കൊണ്ട് നെയ്തെടുത്ത പിങ്ക് സാരിയിൽ അതീവ സുന്ദരിയായാണ് മകൾ ഇഷ അംബാനിക്കും മരുമക്കളായ ശ്ലോക മെഹ്തയ്ക്കും രാധിക മെർച്ചന്റിനുമൊപ്പം സ്വദേശ് സ്റ്റോറിന്റെ ഉദ്ഘാടനത്തിന് നിത എത്തിയത്. കരകൗശല വസ്തുക്കൾക്കായുള്ള സ്റ്റോറിന്റെ ഉദ്ഘാടനത്തിനാണ് ഇവരെത്തിയത്. മനീഷ് മൽഹോത്രയുടെ മറ്റൊരു ഡിസൈൻ കൂടി ഇതോടെ വമ്പൻ ഹിറ്റായിരിക്കുകയാണ്. മധുരൈ കോട്ടൺ ഷർച്ചോള സാരിയാണ് നിത ധരിച്ചിരിക്കുന്നത്. മുകേഷ് അംബാനിക്കൊപ്പമുള്ള വിവാഹ ദിനത്തിലും ഷർച്ചോള സാരിയാണ് നിത ധരിച്ചിരുന്നത്. രാജ്കോട്ടിൽ നിന്നുള്ള നെയ്ത്തുകാരനായ ശ്രീ രാജ് സുന്ദറാണ് ഈ പിങ്ക് കോട്ടൺ സാരി നെയ്തെടുത്തത്. ഇതിനൊപ്പം നിത ധരിച്ചത് കോൺട്രാസ്റ്റായ നീല നിറത്തിലുള്ള ബ്ലൗസാണ്. സാരിയിൽ അതീവ സുന്ദരിയായ നിത ഇതിനൊപ്പം അണിഞ്ഞ ആഭരണങ്ങളിലാണ് ആരാധകരുടെ കണ്ണുടക്കിയത്. സാരിക്ക് ചേരുന്ന വിധത്തിൽ രത്നങ്ങൾ പതിച്ച വളയും നെക്ലേസും അണിഞ്ഞ നിതയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ പേജുകളിൽ വൈറലാണ്. നിതയുടെ വളയുടെ വില 200 കോടി രൂപയിലേറെയാണ്. ഇതെവിടെ നിന്നായിരിക്കും നിത വാങ്ങിയതെന്നും അടിപൊളി ഡിസൈൻ ആണെന്നുമുള്ള കമന്റുകൾ വരുമ്പോൾ അറിയേണ്ട കാര്യം ഈ വള പാരമ്പര്യമായി നിതയ്ക്ക് ലഭിച്ചതാണ് എന്ന കാര്യമാണ്. വിവാഹ ദിനത്തിലും നിത അണിഞ്ഞ ഈ വളകൾ മുത്തശ്ശിയിൽ നിന്നും അമ്മയ്ക്ക് ലഭിക്കുകയും പിന്നീട് നിതയ്ക്കും കൈമാറി പാരമ്പര്യമായി ലഭിച്ചതാണ്.